നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പോകുന്ന POISSON distribution ആണ്. ഇത് BCom-നും BBA-ക്കുള്ള ചാപ്റ്റർ ആണ് കേട്ടോ, POISSON distribution. Okay, എന്താണ് POISSON distribution എന്ന് പറഞ്ഞാൽ? ഇതൊരു പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? അറിയില്ലേ? എന്ത് തരം പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്? ഡിസ്ക്രീറ്റ് ആണോ കണ്ടിന്യൂസ് ആണോ?
ഡിസ്ക്രീറ്റ്.
ആ, ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നതാണ് ബൈനോമിയലും പോയിസണും. അപ്പോൾ നമ്മൾ പോയിസൺ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ പറയാണ്, കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചാപ്റ്റർ ആണത്, നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. Suppose an event is rare, അതായത് ഒരു ഇവന്റ് റയർ ആണെങ്കിൽ, for example number of accidents in a road, ഒരു റോഡിൽ നടക്കുന്ന ആക്സിഡൻറ്റിൻ്റെ എണ്ണം അല്ലേ, അത് റയർ ആയിട്ട് സംഭവിക്കാവുന്നതാണ്. Then it may be possible to count a number of times an event occurs, but not possible to count a number of times it does not occur അല്ലേ. അതായത് നമുക്ക് എന്ത് പോസിബിൾ ആണ്? Count a number of times an event occur അല്ലേ. അതായത് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ അത് എത്രത്തോളം ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും, ശരിയല്ലേ? അല്ലേ? എത്ര ആക്സിഡൻറ്റ് സംഭവിച്ചു നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ലേ? പറ്റില്ലേ?
Yes, sir.
ആ, but not possible to count the number of times it does not occur. ഇനി ആക്സിഡന്റ് സംഭവിക്കുന്നില്ല, എത്രത്തോളം ആക്സിഡന്റ് സംഭവിക്കുന്നില്ല എന്ന് കൗണ്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. മനസ്സിലായി? അപ്പൊ അങ്ങനെ റയർ ആയിട്ട് വരുന്ന കേസുകളിലാണ് നമ്മൾ ഈ ഒരു POISSON distribution നമ്മൾ യൂസ് ചെയ്യുക. This is because total number of trials of the experiment is not precisely known. Poisson distribution is a distribution suitable to such situations. കണ്ടോ, അതായത് അത്തരം സിറ്റുവേഷനിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? POISSON distribution നമുക്ക് യൂസ് ചെയ്യുക. അതായത് റയറായിട്ടോ അല്ലെങ്കിൽ കുറച്ച് അതായത് കുറവ് നടക്കുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ ഈ ഒരു POISSON distribution നമ്മൾ യൂസ് ചെയ്യുക. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഒരു റോഡിൽ നടക്കുന്ന ആക്സിഡൻറ്റിൻ്റെ എണ്ണം നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. ഇനി എത്രത്തോളം ആക്സിഡൻറ്റ് റോഡിൽ നടക്കുന്നില്ല എന്ന് കൗണ്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പം അങ്ങനെ റയറായിട്ട് വരുന്ന എക്സ്പെരിമെൻറ്റുകൾ കൗണ്ട് ചെയ്യാൻ അല്ലെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യാനായിട്ട് നമ്മൾ POISSON distribution നമ്മൾ യൂസ് ചെയ്യുന്നു. ഓക്കെ അല്ലേ? Poisson distribution as a limiting case of binomial distribution. Binomial apply ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് നമ്മൾ ഏത് ഡിസ്ട്രിബ്യൂഷൻ യൂസ് ചെയ്യുക? ഏത് യൂസ് ചെയ്യുക? POISSON distribution. അപ്പോൾ ആ താഴെ പറയുന്ന കണ്ടീഷൻസിലാണ് POISSON distribution apply ചെയ്യുക. The number of trial is very large, N large ആണെങ്കിൽ ഓർത്ത് വെക്കുക, എൻ ലാർജ് ആണെങ്കിൽ നമ്മൾ പോയിസൺ ആണോ ബൈനോമിയൽ ആണോ?
ബൈനോമിയൽ.
എൻ ലാർജ് ആണെങ്കിൽ
Poisson.
ആ, പോയിസൺ. ഇതൊക്കെ നോക്കി നിങ്ങൾ, താഴെ കുറയുന്ന കണ്ടീഷൻസിലാണ് നമ്മൾ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ചെയ്യുക. എന്താ? Number of trial is very large, N large ആണെങ്കിൽ നമ്മൾ പോയിസൺ അപ്ലൈ ചെയ്യും. അത് മാത്രമല്ല, probability of success for each trial is very small. കണ്ടോ, പ്രോബബിലിറ്റി വെരി സ്മോൾ ആവില്ലേ? ഇപ്പോൾ ആക്സിഡൻറ്റ് സംഭവിക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിച്ചത് ലാർജ് ചാൻസ് ആയിരിക്കുമോ? അത് ആയിരിക്കുമോ? ആക്സിഡൻ്റ് എണ്ണം ഒരുപാടുണ്ടാവുമോ?
ഇല്ലല്ല.
ഇല്ല. അപ്പോൾ കണ്ടോ, അതായത് പി സക്സസ് എന്ന് പറഞ്ഞാൽ വെരി സ്മോൾ ആയിരിക്കും. മനസ്സിലായില്ലേ? ഇനി എൻ പി എന്ന് പറഞ്ഞാൽ, എൻ പി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ബൈനോമിയൽ എൻ ഇൻറ്റു പി എന്ന് പറഞ്ഞാൽ എന്താ?
മീന്. M.
മീൻ അല്ലേ? മീനാണ്. അത് നമ്മൾ ഈ പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ ഈ മീനിന് നമ്മൾ എൻ പി എന്നല്ല പറയുക, അതിന് പകരം സ്മോൾ ലെറ്റർ എം ഉപയോഗിച്ചാണ് റെപ്രസെൻറ്റ് ചെയ്യുക. ക്ലിയർ ആയോ? സ്മോൾ ലെറ്റർ ഏത് ലെറ്റർ ഉപയോഗിച്ച് റെപ്രസെൻറ്റ് ചെയ്യുക മീനിനെ?
M.
M, yes. അപ്പോൾ ഇവിടെ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ കാണാൻ പ്രോബബിലിറ്റി ഓഫ് എക്സ് കാണാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. E raise to minus m, m raise to x divided by x factorial. എന്താണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ്റെ ഇക്വേഷൻ പറഞ്ഞേ?
E raise to minus m, m raise to x by x factorial.
Yes. അപ്പോൾ എല്ലാവരും ഓർത്ത് വെക്കാട്ടോ ഈ ഇക്വേഷൻ. അതായത് നമ്മൾ ബൈനോമിയലിൻ്റെ ഇക്വേഷൻ എന്താ? N C x p raise to x q raise to n minus x. ഓർമ്മയുണ്ടോ ബൈനോമിയൽ?
ആ.
ആ, അപ്പോൾ ബൈനോമിയൽ ഇക്വേഷൻ അതാണ്. Poisson equation e raise to minus m, m raise to x divided by x factorial. അപ്പോൾ ഇവിടെ എം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, we know M നമുക്ക് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടായിരിക്കും. എം എന്ന് പറയുന്ന ഒരൊറ്റ പാരാമീറ്റർ മാത്രമേ നമുക്ക് പോയിസണിൽ പഠിക്കാനുള്ളൂ. പക്ഷേ ബൈനോമിയൽ എന്നും പിയും ക്യൂ ഒക്കെ പഠിക്കാനുണ്ടായിരുന്നു അല്ലേ? ഇവിടെ ആകെ ഒരു എം എന്ന് പറയുന്ന ഒരു ലെറ്റർ ഉപയോഗിച്ച് മാത്രമേ നമ്മളിത് വർക്കൗട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എം എന്ന് പറയുന്ന ഒരൊറ്റ പാരാമീറ്ററേ നമ്മുടെ പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലുള്ളൂ. ആ എം എന്ന് പറഞ്ഞാൽ എന്താ സാധനം? എന്താ സാധനം?
Mean.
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 Very good.
Mean.
Uses or importance of Poisson distribution. ചിലപ്പോൾ 5 മാർക്കിന് ചോദിക്കാം പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഉപയോഗിക്കുക, എവിടെയൊക്കെയാണ്? സിമ്പിളാണ് കേട്ടോ. പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമുക്ക് നോക്കാം. ഒരു 5 എണ്ണം പഠിച്ചു വെക്കുക. ഒന്ന്, പ്രാക്ടിക്കൽ സിറ്റുവേഷൻ ഏതൊക്കെയാണെന്നറിയോ? To count the number of telephone calls arriving at a telephone switch board in unit time. ഉണ്ടോ? അതായത് ഒരു ടെലഫോൺ സ്വിച്ച് ബോർഡിൽ എത്ര ടെലഫോൺ കോളുകൾ വന്നു എന്ന് കൗണ്ട് ചെയ്യാനായിട്ട് നമ്മൾ ബൈനോമിയലാണോ പോയിസണാണോ നോർമലാണോ ഉപയോഗിക്കുക? ഏതാ?
Poisson.
Poisson.
Poisson. To count a number of customers arriving at a supermarket. Super മാർക്കറ്റിൽ എത്രത്തോളം കസ്റ്റമർ വന്നു എന്ന് കൗണ്ട് ചെയ്യാനായിട്ട് നമ്മൾ ഏത് ഡിസ്ട്രിബ്യൂഷനാണ് യൂസ് ചെയ്യുക?
Poisson distribution.
Poisson distribution.
Poisson distribution.
To count a number of defect, ഡിഫക്റ്റിന്റെ ക്വസ്റ്റിനൊക്കെ കണ്ട ചാടി വീഴുക, that is Poisson ആണ് കേട്ടോ. To count a number of defect per unit of a manufactured product. ഒരു പ്രൊഡക്റ്റ്, ഒരു ഉൽപ്പന്നം മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ എത്രത്തോളം ഡിഫക്റ്റ് പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട് എന്ന് കൗണ്ട് ചെയ്യാനായിട്ട് നമ്മൾ ഏത് ഡിസ്ട്രിബ്യൂഷനാണ് യൂസ് ചെയ്യുക?
Poisson.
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 To count the number of radioactive disintegration of a radioactive element per unit of time. അത് ഫിസിക്സിൽ വരുന്നൊരു ടോപ്പിക്കാണത്. അവിടെ റേഡിയോ ആക്റ്റീവിൻ്റെ അത് കൗണ്ട് ചെയ്യാനായിട്ട് നമ്മൾ അത് ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്യാനില്ല, ജസ്റ്റ് തിയറി പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഇനി ബയോളജിയിലാണെങ്കിലോ, ഈ ഫിസിക്സിൽ ഉപയോഗിക്കുന്നുണ്ട്, ബയോളജി എല്ലാ ഏരിയയിലും ഇത് സ്കോപ്പ് ഉണ്ട് കേട്ടോ. ഫിസിക്സിൽ ഈ റേഡിയോ ആക്റ്റീവ് ഡിസ്ഇൻറ്റഗ്രേഷൻ നമുക്ക് നമ്പർ കൗണ്ട് ചെയ്യാനായിട്ട്. ബയോളജിയിലാണെങ്കിലോ number of bacteria per unit.
Bacteria.
ഒരു യൂണിറ്റ് എടുത്താൽ അതിൽ എത്രത്തോളം ബാക്ടീരിയ ഉണ്ടെന്ന് കൗണ്ട് ചെയ്യാൻ നമ്മൾ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ യൂസ് ചെയ്യുക. അതായത് to count a number of defective material, already നമ്മൾ പറഞ്ഞു, പിന്ന്, ബ്ലേഡ്, അങ്ങനെയുള്ള സാധനങ്ങളില്ലേ, ബൾബ്, അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ ഡിഫക്റ്റീവ് എത്രത്തോളം ഉണ്ടെന്ന് കൗണ്ട് ചെയ്യാൻ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? നമ്മുടെ ഈ ബൈനോമിയൽ യൂസ് ചെയ്യാം, സോറി പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ യൂസ് ചെയ്യാം. To count a number of casualties due to a rare disease such as heart attack in a year. എന്താ അതിനർത്ഥം?
Heart attack ഒരു ഇയറിൽ എത്ര നടന്നു,
ഒരു വർഷം എത്ര സംഭവിച്ചു?
ഒരു വർഷത്തിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് കാഷ്വാലിറ്റിയിൽ വന്നിട്ടുള്ള പേഴ്സൺസ് അല്ലേ,
സംഭവിച്ചു മരിച്ചിട്ട്.
കേസസ് ആണ്.
പേഷ്യൻസിൻ്റെ നമ്പർ കൗണ്ട് ചെയ്യാൻ. മനസ്സിലായോ? ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ നേരിട്ട് നമ്മൾ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയില്ലേ പെട്ടെന്ന് തന്നെ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് എത്ര ആളുകൾ വന്നിട്ടുണ്ട് എന്ന് കൗണ്ട് ചെയ്യാനായിട്ടും, അത് റെയർ ഡിസീസ് ആയതുകൊണ്ടാണ്, ഇപ്പോൾ റെയർ ഒന്നല്ല ഇപ്പോൾ, പക്ഷേ അതങ്ങനെയാണ് അവർ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ അത് കൗണ്ട് ചെയ്യാൻ നമ്മൾ എന്താ യൂസ് ചെയ്തിരുന്നത്? പോയിസണാണ് യൂസ് ചെയ്തിരുന്നത്. To count a number of accidents taking place in a day on a busy road. ഒരു ബിസി റോഡിൽ അല്ല, തിരക്കേറിയ ഒരു റോഡിൽ ഒരു ദിവസത്തിൽ എത്രത്തോളം ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട് എന്ന് കൗണ്ട് ചെയ്യാനും നമ്മൾ എന്താ യൂസ് ചെയ്യണേ?
Poisson distribution.
Poisson distribution.
okay. ഇനി അതിൻ്റെ പ്രോപ്പർട്ടി ചോദിച്ചാൽ ബൈനോമിയലിൻ്റെ പ്രോപ്പർട്ടി നിങ്ങൾ പഠിച്ചു, നോർമലിൻ്റെ പ്രോപ്പർട്ടി പഠിച്ചു, ഇനി പോയിസൻ്റെ പ്രോപ്പർട്ടി കൂടി പഠിച്ചാൽ സെറ്റാണ് അല്ലേ? ഈ മൂന്ന് പ്രോപ്പർട്ടിയിൽ നിന്നും ഒരു പ്രോപ്പർട്ടി എന്താണ്? 100% ഷുവറാണ് കേട്ടോ. ബൈനോമിയൽ, പോയിസൺ, നോർമൽ, ഇത് മൂന്നെണ്ണത്തിൻ്റെയും പ്രോപ്പർട്ടീസ് പഠിച്ചു വെക്കുക.
ഇനിയിപ്പോൾ വന്നില്ലെങ്കിൽ എന്നൊന്നും പറയരുത് നിങ്ങൾ. ഞാൻ നോർമലി ആ ഒരു ട്രെൻഡ് അനുസരിച്ച് ഒരെണ്ണം ഷുവറായിട്ടും വരാറുണ്ട്. ഓക്കെ, ഇനി പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ്റെ പ്രോപ്പർട്ടീസ് ഇതാണ്. പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ഒരു ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ, എല്ലാത്തിലും എഴുതാൻ പറ്റുന്നൊരു പോയിന്റാണ് അല്ലേ? ബൈനോമിയൽ എഴുതാം, അത് ഡിസ്ക്രീറ്റ് ആണെന്ന് പറയാം. നോർമലിൽ കണ്ടിന്യൂസ് ആണെന്ന് പറയാം. അപ്പോൾ അതൊരു ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. രണ്ട്, if X follow a Poisson distribution then X takes values 0, 1, 2 അങ്ങനെ ഇൻഫിനിറ്റി വരെ. അതായത് എക്സ് എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പോയിസൺ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എക്സിൻ്റെ വാല്യൂ നമുക്ക് എങ്ങനെ എടുക്കാം? നമ്മൾ ബൈനോമിയലും നോർമലിലും പോലെ തന്നെ എക്സ് എങ്ങനെ എടുക്കാം? 0 മുതൽ 1, 2, 3 അങ്ങനെ എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ.
Infinity.
ഇനി Poisson distribution has a single parameter. ഏതാണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ? ആകെ ഒരൊറ്റ പാരാമീറ്ററേ ഉള്ളൂ, M.
M.
M എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ? When M is known, all the terms can be known.
Mean.
M അറിയാമെങ്കിൽ നമുക്ക് ബാക്കിയെല്ലാം കണ്ടുപിടിക്കാന്നാണ് അവർ പറയണേ. അടുത്ത നാല്, mean and variance of Poisson distribution are equal to M. കണ്ടോ, മീനും വേരിയൻസും എല്ലാം എം ആണ് കേട്ടോ, എല്ലാം എം ആണേ. Poisson distribution is positive skewed ആണ് കേട്ടോ. അത് പോസിറ്റീവ് സ്ക്യൂനെസ് ആണ് പറയണേ. പോസിറ്റീവ് സ്ക്യൂനെസ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, mean greater than median greater than mode, ഓർമ്മയില്ലേ? ഏറ്റവും വലുത് മീനായിരിക്കും, അത്ര ഓർത്ത് വെച്ചാൽ മതി. ഇനി നമുക്കിവിടെ e raise to minus എന്ന് പറയുന്ന എന്താ സാധനം നമുക്ക് നോക്കാം കേട്ടോ. ഇ റേസ് ടു എന്താണ്?
Minus M.
ഈ e raise to minus M എങ്ങനെ കാണാമെന്നറിയാം? എമ്മിൻ്റെ വാല്യൂ ക്വസ്റ്റിനിൽ തരും. അപ്പോൾ ഇ റേസ് ടു ഇപ്പോൾ 2.5, ഇപ്പോൾ 2.5 ആണ് എം എന്ന് കരുതുക കേട്ടോ. ക്വസ്റ്റിനിൽ നിങ്ങൾക്ക് 2.5 തന്നിട്ടുണ്ട്. അപ്പോൾ എം എന്താണ്? 2.5. അപ്പോൾ e raise to minus 2.5 എങ്ങനെ കാണാമെന്ന് പറയും? സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഇല്ലെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കണ്ടേ? ശരിക്കും പറഞ്ഞാൽ സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി ഇ റേസ് ടു ഉണ്ട് അതിനകത്ത്. സയൻറ്റിഫിക്കിൽ കണ്ടായിരുന്നോ നിങ്ങൾ എവിടെയെങ്കിലും?
ആ.
അതിൽ നേരിട്ട് കണ്ടുപിടിക്കാം. ഇ റേസ് ടു അടിച്ചിട്ട് മൈനസ് ആ പോയിന്റ് നമ്പർ അടിച്ചിട്ട് നമുക്ക് ഡയറക്റ്റ്ലി കിട്ടും. സയൻറ്റിഫിക് യൂസ് ചെയ്യാതെ ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ആൻറ്റി ലോഗൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
സയന്റിഫിക് ഇന്ന് പോയി വാങ്ങും എല്ലാരും.
ആ അതന്നെ, സയൻറ്റിഫിക് തന്നെ വെച്ച് ചെയ്താൽ മതി. കാരണം സയൻറ്റിഫിക് വെച്ച് ചെയ്യുമ്പോഴേ ഇത് നമുക്ക് പോയിസൺ കറക്റ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ടേബിളൊക്കെ വെച്ച് ചെയ്താൽ,
ആന്റി ലോഗോ ഒക്കെ അല്ലേ സാറേ വരിക?
അതാണ് പറഞ്ഞത്, ആൻറ്റി ലോഗൊക്കെ വരുമ്പോഴേ നമുക്ക് ടേബിളൊക്കെ വെച്ച് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ സയൻറ്റിഫിക് ഇല്ലാത്തൊരു, ഇപ്പോൾ ചിലപ്പോൾ പാവങ്ങളൊക്കെ ഉണ്ടാവും, സയൻറ്റിഫിക് വാങ്ങാൻ ഇത്രയും ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും ഫിനാൻഷ്യലി. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം.
ഇതില് ഏതാണ്?
ഇ എന്ന് പറഞ്ഞ കിടപ്പുണ്ടാവും, ഇ റേസ് ടു എക്സ് എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു. ഫിദ എന്താ കിടക്കണേ സയൻറ്റിഫിക് കാൽക്കുലേറ്ററിൽ?
I N.
ഈ എന്നുള്ള ചിഹ്നം.
ആ, കണ്ടു കണ്ടു.
ആ, ഇ എന്ന്
ആ,
കണ്ടു കണ്ടു.
പറഞ്ഞ കിടപ്പുണ്ട്, അതാണ് കേട്ടോ.
അത് പുറത്താണെങ്കിൽ ഷിഫ്റ്റ് അടിച്ചിട്ട്
ആ, പുറത്തെ കിടക്കണമെങ്കിൽ ഷിഫ്റ്റ് അടിച്ചിട്ട് ആ ബട്ടൺ ഞെക്കുക. ബട്ടൺ നമ്മൾ എഴുതിയേക്കണമെങ്കിൽ ബട്ടൺ ഞെക്കി വെറുതെ ഞെക്കിയാൽ മതി കേട്ടോ.
ആ, ഇന്നിന്റെ ആയിട്ട് ഈ എക്സ് ഉണ്ട്.
ആ ഓക്കെ, അപ്പോൾ അത് ഷിഫ്റ്റ് അടിച്ചിട്ട് ഞെക്കിയാൽ മതി. അപ്പോൾ നമുക്ക് e raise to -2.5 ആണ് കണ്ടുപിടിക്കണമെങ്കിൽ സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഇല്ലെങ്കിൽ ടേബിൾ വെച്ച് എങ്ങനെ കാണാം? 1 divided by anti log of 2.5 into 0.4343. അത് കാണാതെ പിടിച്ചോ കേട്ടോ. ലോഗിയുടെ വാല്യൂ എത്രയാ? ലോഗിയുടെ വാല്യൂ എത്രയാ? 0.4343 കേട്ടോ. ലോഗിയുടെ വാല്യൂ എന്താ?
3 4 3 -4 3 4 3.
0.4343.
43. അപ്പോൾ നമ്മൾ e raise to -2.5 കണ്ടുപിടിക്കണമെങ്കിൽ 1 divided by anti log of 2.5 into 4343 ചെയ്യുക, 0.43. അപ്പോൾ 2.5 into 0.4343 ചെയ്യുമ്പോൾ ഒരു വാല്യൂ കിട്ടില്ലേ, അതിൻ്റെ ആൻറ്റി ലോഗ് ആണ്. എന്നിട്ട് 1 വെച്ചിട്ട് അതിനെ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. മനസ്സിലായോ? കാൽക്കുലേറ്റർ ഇല്ലാത്തവർ, ഉള്ളവർ നേരിട്ട് e raise to 2.5 അടിച്ചാൽ നിങ്ങൾക്ക് ഈ വാല്യൂ, നിങ്ങളൊന്ന് അടിച്ച് നോക്കി, ഈ അടിച്ച് ആ ബട്ടൺ ഞെക്കിയിട്ട് minus raise to -2.5 എന്ന് അടിച്ച് നോക്കി. സയൻറ്റിഫിക് ഉള്ളവർ
ഒന്നുകൂടി പറയാം സാറേ.
ആ ബട്ടൺ ഉണ്ടോ കയ്യിൽ? സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഉണ്ടോ കയ്യിൽ?
ആ, യെസ്, ഉണ്ട് ഉണ്ട്.
അതിൽ ഇ എന്ന് പറയുന്ന ബട്ടൺ കണ്ടായിരുന്നോ?
ആ, അത് നെക്കിയിട്ടുണ്ട്.
അത് ഞെക്കിയിട്ട് റേസ് ടു എന്ന് പറഞ്ഞ സിമ്പൽ ഇല്ലേ, ഒരു ക്യാപ്പ് പോലെ ഇങ്ങനെ
ആ, അത് ഓൾറെഡി വന്നിട്ടുണ്ടല്ലോ.
വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ -2.5 എന്ന് അടിച്ചു നോക്കി,
12.18.
12.18 എന്ന് കിട്ടി ആണോ?
എനിക്ക് അങ്ങനെ കിട്ടിയത്.
0.08.
ആ 0.0821 കിട്ടിയില്ലേ?
ആ, കിട്ടി.
അതെങ്ങനെ മോളെ കിട്ടിയത്?
അടിച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും.
അതെങ്ങനെ കിട്ടിയ മോളെ 0.08 കിട്ടിയത്?
അത് ഈ എന്നുള്ള സിമ്പല് ഷിഫ്റ്റ് നെക്കി പിടിച്ചിട്ട് അടിച്ചിട്ട് ബ്രാക്കറ്റ് വരുന്നുണ്ട്. അതിന്റെ ഉള്ളില് -2.5 അടിച്ചിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്ത് എന്നിട്ട് ഈക്വൽ.
ഓക്കെ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ഈക്വൽ ടു അടിച്ചു അല്ലേ?
ആ ആ.
ഓക്കെ ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കണേ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ഈക്വൽ ടു അടിക്കുക കേട്ടോ. ബ്രാക്കറ്റ് ഓൾറെഡി അപ്പോൾ അത് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വരും അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, ക്ലിയർ ആയോ മോളെ? മറ്റാൾക്ക്?
അപ്പൊ എത്ര ആൻസർ വന്നത്? 0.08 ആണോ?
ആ 08
ഓക്കെ.
0.08 എന്ന് കിട്ടി. രണ്ട് ഡിജിറ്റ് കിട്ടിയാലും മതിയല്ലേ? 0.0821 എന്നൊക്കെ ചിലപ്പോൾ കിട്ടും ചില കാൽക്കുലേറ്ററിൽ. ഓക്കെ, ഞാനൊരു പ്രോബ്ലം കാണിച്ചു തരാം ഇനി. നോക്കി, if 3% of electric bulb manufactured by a companies are defective, എന്താ അതിൻ്റെ അർത്ഥം? ബൾബ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ 100 ബൾബ് ഉണ്ടാക്കിയാൽ, 100 ബൾബ് ഉണ്ടാക്കിയാൽ
3% ബൾബ് ഡിഫക്റ്റീവ് ആണ്.
ആ 3 ബൾബ്, 3% എന്ന് പറഞ്ഞാൽ 3 ബൾബായിരിക്കില്ലേ? 100% എന്ന് പറഞ്ഞാൽ 100 ഫുള്ള്. അതിൽ 3% ബൾബ് എന്താണ്? ഡിഫക്റ്റീവ് ആണ്. അതായത് 3 എണ്ണം ഡിഫക്റ്റീവ് ആണ്.
ഡിഫക്റ്റീവ് ആണ്.
Find the probability that in sample of 100 bulb, എങ്കിൽ 100 ബൾബ് എടുത്താൽ exactly 5 bulb are defective, 5 എണ്ണം ഡിഫക്റ്റീവ് ആകാനായിട്ടുള്ള സാധ്യത എത്ര? അപ്പൊ ഡിഫക്റ്റീവ് എന്ന് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കണം അത് ഏത് ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്.
Poisson.
Poisson distribution.
Poisson. Okay അല്ലേ? അപ്പോൾ ഇവിടെ എൻ എത്ര സാമ്പിൾ എടുക്കണം? നമ്മൾ എത്ര ബൾബിന്റെ എണ്ണം എടുക്കണം സാമ്പിൾ?
100.
അപ്പോൾ N is equal to
100.
100.
100. N is equal to എന്താണ്? 100. അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് പ്രോബബിലിറ്റി, നമുക്ക് ഡിഫക്റ്റീവ് വരാനുള്ള സാധ്യതയല്ലേ ചോദിച്ചിരിക്കണേ. ഡിഫക്റ്റീവ് വരാനുള്ള ചാൻസ് എത്രയാ? 3% അല്ലേ? അപ്പൊ 3/100, ആ 0.0.
3%, 3 by 100, 0.0.
ഇനി മീൻ എന്ന് പറയുന്നതല്ലേ എം? മീൻ എന്ന് പറയുന്നത് എന്തിന് ഈക്വലാ? ബൈനോമിയലിന് എന്തിന് ഈക്വലാണ് എം എന്ന് പറഞ്ഞാൽ? NP.
എന്നിനും പീക്കും.
NP എന്ന് പറഞ്ഞാൽ എം ആണ് അല്ലേ? അപ്പൊ ഇവിടെ എൻ എത്രയാ? 100 ആണ്. പി നമുക്ക് കിട്ടി 0.03 പ്രോബബിലിറ്റി അല്ലേ?
100, 0.
അപ്പൊ 100 ഇൻറ്റു 0.03 ചെയ്യുക. അപ്പൊ നമുക്ക് 3 എന്ന് കിട്ടും. അതാണ് എം. ഓക്കെ അല്ലേ? എം കിട്ടിയത് മനസ്സിലായോ?
M.
എം കിട്ടിയത് എല്ലാവർക്കും ക്ലിയർ ആയോ?
ആ,
Yes sir.
ആയി.
ഓക്കെ, ഇനി നമ്മുടെ ഇക്വേഷൻ പറഞ്ഞു, പോയിസൺ ഇക്വേഷൻ പറഞ്ഞേ.
E raise to
E raise to minus m, m raise to x divide by x factorial. നമുക്ക് ഇവിടെ എം എന്ന് പറഞ്ഞാൽ 3 ആണ് അല്ലേ? എക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടത് അതാണ് എക്സ്. ബൈനോമിയൽ പോലെ തന്നെ നമുക്കിവിടെ എന്താ വേണ്ടത്? 100 ബൾബ് എടുത്താൽ നമുക്ക് എന്താ വേണ്ടത്?
അഞ്ചെണ്ണം.
5 ഡിഫക്റ്റ്. അപ്പൊ എക്സ് is equal to എത്രയാ മക്കളെ? എക്സ് is equal to എത്രയാ?
5.
5. ഇനി ഇ റേസ് ടു 3 മൈനസ് 3 എന്നെങ്ങനെ കാണാൻ കാൽക്കുലേറ്ററിൽ കണ്ടുപിടിച്ചേ? ഇ റേസ് ടു മൈനസ് 3 എത്രയാ നോക്കി. ഇ എന്ന ബട്ടൺ അടിക്കുക. അപ്പൊ പുറത്തെ കിടക്കണമെങ്കിൽ ഷിഫ്റ്റ് അടിച്ചിട്ട് ഇ എന്ന് പറയുന്ന ബട്ടൺ അടിക്കുക, ഇത് മൈനസ് അടിക്കുക, 3 അടിക്കുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഈക്വൽ ടു അടിക്കുക. എത്ര കിട്ടുന്നേ?
0.049.
യെസ്, 0.049 എന്നോ അല്ലെങ്കിൽ 0.0498 എന്നോ കിട്ടും. ക്ലിയർ അല്ലേ?
Yes sir.
ആ, അപ്പൊ അതേ into m raise to x. M എന്ന് പറഞ്ഞാൽ 3 ആണ്. അപ്പൊ 3 റേസ് ടു എക്സ് എത്രയാണ് കൊടുക്കണ്ടേ? എക്സ് എത്രയാണ് കൊടുക്കണ്ടേ?
5.
5. അപ്പൊ 3 റേസ് ടു 5 ബൈ 5 ഫാക്ടോറിയൽ.
5.
ഈ 5 ഫാക്ടോറിയൽ എങ്ങനെ കാണാന്നറിയോ?
ആ,
ആ, അതും സയന്റിഫിക്കലുണ്ട്. അല്ലെങ്കിൽ 5 ഇൻറ്റു 4 ഇൻറ്റു 3 ഇൻറ്റു 2 into 1 ചെയ്താൽ മതി.
4 into 3 into 2 into 1.
അത് ഫുള്ളായിട്ട് ബാക്കിലോട്ട് ഇൻറ്റു ചെയ്താൽ മതി. അങ്ങനെയാണ് ഫാക്ടോറിയൽ കാണാം കേട്ടോ. അപ്പം 3 ഫാക്ടോറിയൽ ആണെങ്കിൽ 3 ഇൻറ്റു 2 ഇൻറ്റു 1, 5 ഫാക്ടോറിയൽ 5 ഇൻറ്റു 4 ഇൻറ്റു 3 ഇൻറ്റു 2 ഇൻറ്റു 1. അപ്പോൾ ഇ റേസ് ടു മൈനസ് 3 നമുക്ക് കിട്ടി 0.0498 ഇൻറ്റു 3 റേസ് ടു 5. സിമ്പിളായിട്ട് കാൽക്കുലേറ്ററിൽ ചെയ്യാം അല്ലെ? 3 അടിക്കുക, റേസ് ടു എന്ന് പറയുന്ന സിമ്പിൾ ഇല്ല, അത് അടിച്ചിട്ട് 5 അടിക്കുക. അല്ലെങ്കിൽ 3 ഇൻറ്റു 3 5 തൊട്ട് ഇൻറ്റു ചെയ്താൽ മതി. അപ്പോൾ 243 കിട്ടും ബൈ 5 ഫാക്ടോറിയൽ 120. അപ്പോൾ ആൻസർ നമുക്ക് 0.1008 എന്ന് കിട്ടും. അതാണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആയോ? കത്തിയോ?
ക്ലിയർ ആണെങ്കിൽ റെസ്പോണ്ട് ചെയ്തേ.
Clear.
Okay, അപ്പം എല്ലാവരും ഇത് പഠിക്കണം, വർക്കൗട്ട് ചെയ്ത് പഠിക്കാൻ നോക്കാം മാക്സിമം കേട്ടോ. ഇനി നോക്കി ഒരു ക്വസ്റ്റ്യൻ കൂടി പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് പോയിസൺ ഫിറ്റിംഗ് പറഞ്ഞുതരാം. It is known from past experience that in a certain plant there are on the average 4 industrial accident per month. അതായത് പാസ്റ്റ് എക്സ്പീരിയൻസ് നോക്കിയാൽ ഒരു പ്ലാന്റിനകത്ത് ശരാശരി എത്ര ആക്സിഡൻറ്റ് സംഭവിക്കും ഒരു മാസം?
4.
4.
ശരാശരി എന്ന് പറഞ്ഞാൽ ആവറേജ് എന്നല്ലേ അർത്ഥം. ആവറേജിന്റെ വേറൊരു പേര് പറഞ്ഞേ,
Mean.
Mean. Very good. അപ്പൊ മീൻ എന്ന് പറഞ്ഞ ഏതാ ലെറ്റർ?
M.
M already ഇവിടെ നേരിട്ട് തന്നിട്ടുണ്ട്. എത്രയാണ്? 4. ക്ലിയർ ആയോ?
4.
ക്ലിയർ ആയോ?
ആ.
Yes. Find the probability that in a given year there will be less than 3 accident. എങ്കിൽ ഒരു വർഷത്തിൽ 3-ൽ താഴെ ആക്സിഡന്റ് വരാനായിട്ടുള്ള സാധ്യത എത്രയാണ്? 3-ൽ താഴെ എന്ന് പറയുമ്പോൾ എത്രയൊക്കെ വരും?
0, 1, 2.
1, 2.
0 വരാം, 1 വരാം, 2 വരാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? 0 വെച്ച് ആൻസർ ചെയ്യണം, 1 വെച്ച് ആൻസർ ചെയ്യണം, 2 വെച്ച് ആൻസർ ചെയ്യണം. അപ്പോൾ ഓറല്ലേ? ഓർ ആയതുകൊണ്ട് എന്ത് ചെയ്യണം? പ്ലസ് ആണോ ഇൻറ്റു ആണോ? ഓർ വന്നാൽ
Plus.
Plus.
Plus ചെയ്യണം. അപ്പോൾ ചെയ്ത് കിട്ടുന്ന ആൻസറുകളൊക്കെ അവസാനം പ്ലസ് ചെയ്താൽ മതി. സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് 0 ചെയ്യാം. അപ്പോൾ അതിനു മുമ്പ് ഇ റേസ് ടു നമുക്ക് എന്ത് ചെയ്യാം? ഇ റേസ് ടു എം എത്ര ഇവിടെ? മീൻ എത്രയാ?
ഫൈൻഡ് ചെയ്ത് വെക്കാം. 4.
അപ്പോൾ e raise to -4 calculator അടിച്ചു നോക്കി എത്ര കിട്ടണേ?
0.01832.
യെസ്, അതേ ഇൻറ്റു 4 റേസ് ടു 0 ചെയ്യുക. ഏതൊരു നമ്പർ റേസ് ടു 0 എത്രയാ? 1 ആണ്. അറിയാലോ? അറിയാലോ?
ആ.
By divide by 0 factorial. അപ്പോൾ നമുക്കൊരു ആൻസർ കിട്ടി. ആ ആൻസർ പ്ലസ് ഇനി എക്സിൻ്റെ അവിടെ എന്ത് കൊടുക്കണം? 0 കൊടുത്ത് നമ്മൾ ചെയ്തു. ഇനി എക്സിൻ്റെ അവിടെ എത്ര കൊടുക്കണം?
1.
1 കൊടുത്തിട്ടും ചെയ്യുക. എക്സിൻ്റെ അവിടെ 2 കൊടുത്തിട്ടും ചെയ്യുക. അതിന് ഈ 3 കിട്ടിയ ആൻസർ കൂടി എന്ത് ചെയ്താൽ മതി? അവസാനം വെറുതെ ഇങ്ങോട്ട് കൂട്ടിയാൽ മതി കേട്ടോ.
ടോട്ടൽ ചെയ്യാം.
അത്രയും ചെയ്താൽ മതി. ഓക്കെ അല്ലേ? യെസ്.
ഓക്കെ.
ഇനി ഞാൻ ഫിറ്റിംഗ് പറഞ്ഞുതരാം. ഫിറ്റിംഗ് കഴിഞ്ഞ വട്ടം മക്കളെ യൂണിവേഴ്സിറ്റി എക്സാമിന് ചോദിച്ച എസ്സേ ക്വസ്റ്റ്യൻ ഏതായിരുന്നു?
പോയിസണാ?
ബികോമാർക്ക് പോയിസണാ ചോദിച്ച എസ്സേ.
BBA
BBAക്ക് അല്ലായിരുന്നു. BBAക്ക് അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. ഓക്കെ, നോക്കാം. Fit a Poisson distribution to the following data and calculate the theoretical frequency. Theoretical frequency ക്വസ്റ്റിനിൽ കണ്ടാൽ അതെന്താ സാധനം?
ഫിറ്റിംഗ് ആണ് കേട്ടോ. അതെന്താണ്?
Fitting.
Fitting ആണ്. പോയിസൺ എന്നുള്ളത് ക്വസ്റ്റിൽ ഉണ്ടാവും. അപ്പൊ മനസ്സിലാക്കാം പോയിസണിലെ ഫിറ്റിംഗ് ആണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഫിറ്റിംഗ് ആണ്. എക്സ് വന്നിട്ട് എഫ് വന്നിട്ട് അപ്പോൾ മീൻ കാണണം. മീൻ കണ്ടാലല്ലേ എം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഡിസ്ക്രീറ്റ് സീരീസ് അല്ലേ? കാണുമ്പോൾ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണല്ലോ ഇത്. അപ്പോൾ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ നമുക്ക് എങ്ങനെ മീൻ കാണാം? ഓർമ്മയുണ്ടോ തേർഡ് സെമ്മിൽ പഠിച്ചത്? Mean is equal to
Sigma F X by sigma F.
sigma F. Very good. Sigma F X by sigma F. അപ്പോൾ നിങ്ങൾ എക്സും എഫും തന്നിട്ടുണ്ട്. അപ്പോൾ എഫ് എക്സ് കാണണം. അപ്പോൾ 0 into 123 0, 1 into 59 59, 2 into 14 28, 3 into 3 9, 4 into 1 4. F എക്സിൻ്റെ ടോട്ടൽ എടുക്കുക. അപ്പോൾ നമുക്ക് 100 എന്ന് കിട്ടും. എഫിൻ്റെ ടോട്ടൽ സിഗ്മ എഫ് 200. അപ്പോൾ 100 ബൈ 200 0.5. അതാണ് മീൻ. മീൻ എന്ന് പറഞ്ഞാൽ ഏത് നമ്പറിന് ഏത് ലെറ്ററിനോട് ഈക്വലാ മീൻ എന്ന് പറഞ്ഞാൽ?
M, small letter M.
M. അപ്പോൾ M is equal to 0.5. നമ്മൾ ആദ്യം e raise to minus m കാണാം. E raise to minus m എത്രയാണ് നോക്കി കാൽക്കുലേറ്ററിൽ? എത്ര? E raise to minus 0.5 കിട്ടിയോ?
0.0 0.606.
ആ ഓക്കെ. ആ കിട്ടിയ വാല്യൂ വെച്ചിട്ട് എന്ത് ചെയ്യുക? എം റൈസ് ടു എക്സ്. അപ്പോൾ ഫസ്റ്റത്തെ എക്സ് എന്ത് കൊടുക്കുക? ക്വസ്റ്റിൽ വന്നേക്കണ എക്സ് കൊടുക്കുക. ആദ്യം 0 വെച്ച് ചെയ്യുക, പിന്നെ 1 വെച്ച് ചെയ്യുക, പിന്നെ 2 വെച്ച് ചെയ്യുക, പിന്നെ 3 വെച്ച് ചെയ്യുക, പിന്നെ 4 വെച്ച് ചെയ്യുക. ആ കിട്ടുന്ന ആൻസറിനെ നമ്മൾ എന്ത് വെച്ച് ഇൻറ്റു ചെയ്യണം? എക്സ്പെക്റ്റഡ് കിട്ടാൻ തിയററ്റിക്കൽ ഫ്രീക്വൻസി കിട്ടാൻ എന്താ ചെയ്യണ്ടേ?
Into ചെയ്യാ.
ആ ഇൻറ്റു എൻ വെച്ച്.
എൻ.
എൻ എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ക്യാപിറ്റൽ ലെറ്റർ എൻ എന്ന് പറഞ്ഞാൽ എന്താ?
Sigma F.
Sigma F. അത് എവിടെ? ആ എഫിൻ്റെ ടോട്ടൽ 200 അല്ലേ?
അല്ല, എഫ് എക്സ്.
അപ്പോൾ കിട്ടിയ ആൻസറുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? 200 വെച്ച് ഇൻറ്റു ചെയ്താൽ മതി. അതാണ് ഇപ്പോഴത്തെ തിയറട്ടിക്കൽ ഫ്രീക്വൻസി. ആ കിട്ടുന്ന ആൻസർ ഒന്ന് ടോട്ടൽ ചെയ്ത് നോക്കണട്ടോ മക്കളെ. അവസാനം 200 തന്നെ കിട്ടുന്നുണ്ടോന്ന്. 200 കിട്ടണം എന്നാണ് അർത്ഥം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് ഉണ്ടെന്ന് അർത്ഥം. അപ്പം നിങ്ങൾക്ക് കിട്ടിയ ആൻസറിനെ ഇൻറ്റു 200 ചെയ്യുക. അപ്പം നമുക്ക് എന്ത് കിട്ടും? തിയറട്ടിക്കൽ ഫ്രീക്വൻസി, എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി കിട്ടും. ബൈനോമിയലും നോർമലും അങ്ങനെ തന്നെ ചെയ്ത് നമ്മൾ അവസാനത്തെ കോളം കിട്ടാൻ ഇൻറ്റു എൻ ചെയ്തു അല്ലേ? എഫിൻ്റെ ടോട്ടൽ വെച്ച് ഇൻറ്റു ചെയ്തു. ഇവിടെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കിട്ടിയ ആൻസർ ആദ്യം എക്സ് 0 ഇട്ട് ചെയ്യുക, എക്സ് 1 ഇട്ട് ചെയ്യുക, എക്സ് 2 ഇട്ട് ചെയ്യുക, എക്സ് 3 ഇട്ട് ചെയ്യുക, എക്സ് 4 വരെ ഇട്ട് ചെയ്യണം. എക്സ് 4 വരെയല്ലേ? എന്നിട്ട് ആ കിട്ടിയ ആൻസറിനെ എന്ത് ചെയ്യുക? 200 വെച്ച് ഇൻറ്റു ചെയ്യുക. അപ്പോൾ തിയറട്ടിക്കൽ ഫ്രീക്വൻസി കിട്ടും. ക്ലിയർ ആണോ മക്കൾക്ക്? ക്ലിയർ ആയോ എല്ലാവർക്കും?
ക്ലിയർ.